സമസ്തയുടെ 100-ാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾക്കിടെ സംഘടനയിൽ ഭിന്നത രൂക്ഷമെന്ന് റിപ്പോർട്ട്. ആഘോഷ പരിപാടികൾക്ക് ആരും പണം നൽകരുതെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം രംഗത്ത് വന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരെ ആഘോഷവുമായി സഹകരിക്കരുതെന്ന ലീഗ് അനുകൂല പക്ഷം ആവശ്യപ്പെടുകയും ചെയ്തു. 24 prime time exclusive.
ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെ കാസർഗോഡ് കുനിയ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗറിലാണ് സമസ്ത 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം നടക്കുന്നത്. അതിനുള്ള ഒരുക്കത്തിലാണ് സമസ്തയും 14 പോഷക സംഘടനകളും. ഇതിന്റെ ഭാഗമായാണ് തഹയ്യ എന്ന പേരിൽ ധനശേഖരണം. ഇതിനെതിരെയാണ് ഒരു വിഭാഗം. മുൻ SKSSF നേതാവും SIC ഭാരവാഹിയുമായ KP Saithalavi Koya Thangal ജിഫ്രിയാണ് രംഗത്ത് വന്നത്.
തഹിയ്യ ഫണ്ട് സമാഹരണമല്ല നമുക്കിപ്പോൾ ഏറ്റവും മർമ്മപ്രധാനമായത്, വലിയ പ്രശ്നം എന്നുള്ളതാണ് എല്ലാവരും അറിയിക്കാനുള്ളത്. പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന മഹൽ ഭാരവാഹികൾ, പണ്ഡിതന്മാർ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എല്ലാവരും ഇതുമായി ഒരു കാരണവശാലും മസ്ലഹത്ത് സംഘടനയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വരെ സഹകരിക്കരുത് എന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തുന്നു.
മുഷാവറയിൽ നിന്ന് പുറത്താക്കിയ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കുക, സുന്നി മഹല്ല് ഫെഡറേഷനുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുക, CIC വിഷയം പരിഹരിക്കുക, പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ മുഷാവറയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ലീഗ് അനുകൂലികൾ മുന്നോട്ട് വയ്ക്കുന്നത്.
100-ാം വാർഷികവുമായോ സഹകരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് നമ്മുടെ നേതാക്കന്മാർ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ സ്വാഗത സംഘ പരിപാടിയിലേക്ക് നമ്മുടെ നേതാക്കന്മാർ പോകാതിരുന്നതും പങ്കെടുക്കാതിരുന്നതും. പാണക്കാട് തങ്ങന്മാരെ സ്നേഹിക്കുന്നവരിൽ നിന്ന് സമ്പത്ത് പിടിച്ചു പറ്റണം, സമ്പത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മതി എന്ന തരത്തിലേക്ക് നമ്മുടെ സംഘടനയിലുള്ള ചില നേതാക്കന്മാർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സംഘടനയെ വിനിയോഗിക്കുന്നു.
കഴിഞ്ഞ ദിവസം കോഴിക്കോട് ചേർന്ന 100-ാം വാർഷിക സ്വാഗത സംഘം യോഗത്തിൽ നിന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള പ്രമുഖർ വിട്ടുനിന്നിരുന്നു. 1989-ലെ പിളർപ്പിന് സമാനമായ സാഹചര്യമാണ് സമസ്തയിലുള്ളത് എന്നാണ് വിലയിരുത്തുന്നത്. 100-ാം വാർഷികത്തിന്റെ ഭാഗമായി ലീഗ് വിരുദ്ധരും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ലീഗ് അനുകൂലികളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ പിളർപ്പ് വിദൂരമല്ല. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ്, 24.